Thrissur ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഭണ്ണാരം കുത്തി തുറന്ന് മോഷണം. ക്ഷേത്രത്തിലെ ഗുരുതിത്തറയ്ക്ക് മുൻപിലുള്ള ഭണ്ണാരം കുത്തി തുറന്നാണ് കവർച്ച നടത്തിയത്.
ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ചാണ് മോഷണം നടന്നിരിക്കുന്നത്. അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടുവെന്നാണ് പ്രാഥമിക വിവരം. ക്ഷേത്രത്തിലെ ആൽത്തറയിലെയും നാഗത്തറയിലെയും ഭണ്ഡാരങ്ങൾ കുത്തിത്തുറക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെങ്കിലും ഇവിടങ്ങളിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ല. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപക മോഷണങ്ങൾ നടക്കുന്നതായി സ്ഥലത്തെത്തിയ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലാത്ത് പറഞ്ഞു.
ഒരു മണിക്ക് ശേഷമാണ് കളവ് നടന്നിരിക്കുന്നത്. ഒരു ഭണ്ണാരം മാത്രമേ കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. റെയിൽവേ ട്രാക്കിൻ്റെ പുറകിലൂടെയാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. മോഷ്ടാവിൻ്റെ ചിത്രം കിട്ടിയിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ ഈ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ ഒരുപാട് മോഷ്ട മോഷണം നടന്നിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ഒന്ന് മുതൽ ഏതാണ്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ് കളവ് നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ജീവനക്കാർ ഏതാണ്ട് ജാഗരൂകരായിരിക്കും വേണം. ഉള്ള സെക്യൂരിറ്റി ജീവനക്കാരെ വളരെ ശ്രദ്ധാപൂർവം ഈ സമയം അവരുടെ ഡ്യൂട്ടി നിർവഹിക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടാണ്.
ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കുപ്രസിദ്ധ മോഷ്ടാവ് എറണാകുളം സ്വദേശി വാവാനിലാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. Keralavision news, Thrissur.